ettumanooril നിന്നൊരു വർക്ക് നമുക്ക് വന്നിട്ടുണ്ട്. അത് വന്ന് നമ്മൾ ഒറ്റയ്ക്ക് പോകണ്ട, കൂടെ കസ്റ്റമറും വരും. എന്തായാലും കസ്റ്റമറുടെ കൂടെ നമ്മൾ ettumanoor വന്ന് ചാടിയിട്ടുണ്ട്. അവിടുന്ന് പതിയെ നടന്ന് നമ്മൾ കസ്റ്റമറുടെ വീട്ടിൽ പോയിട്ട് ശരിയാക്കണം. വേറൊന്നുമല്ല, ഒരു ഹോം തിയേറ്ററാണ്. അപ്പോൾ അത് റെഡിയാക്കാൻ പോകുന്നതാണ് ഈ കാണുന്നത്. എന്തായാലും ടൗണിൽ ചെന്നു ന്യൂ ഇയറിൻ്റെയൊക്കെ ഒരു സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ടൗണിലൊക്കെ നല്ല രസമൊക്കെയാണ്.
എന്തായാലും നമ്മൾ ഒത്തിരി ലേറ്റായിട്ട് കസ്റ്റമറുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ Service ചെയ്യാൻ പോകുന്ന ജീപ്പാസിൻ്റെ ഹോം തിയേറ്റർ. ഇത് 5.1 ആണ്. ഇത് 2006 വാങ്ങിച്ചതാണെന്നാണ് പറഞ്ഞത്, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇതിൻ്റെ സാറ്റലൈറ്റ് സ്പീക്കറാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് വർക്കിംഗ് അല്ലെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതിനകത്ത് ബ്ലൂടൂത്തും കൂടെ ആഡ് ചെയ്യണം. ഇത് റെഡിയാക്കിയതിന് ശേഷം ബ്ലൂടൂത്തും കൂടെ ആഡ് ചെയ്യണമെന്നാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇത് കിഴിക്കാനോ വെക്കാനോ അങ്ങനെയൊന്നും ചെയ്യണ്ട, അല്ലാതെ തന്നെ വെളിയിൽ വെച്ചാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഇതിൻ്റെ വോളിയം കൺട്രോൾ എന്ന് പറഞ്ഞാൽ ടച്ചായിരുന്നു. അപ്പോൾ ഇത് ടച്ച് കംപ്ലൈൻ്റ് ആയതിനു ശേഷം ഏതോ ഒരു നല്ലൊരു ടെക്നീഷ്യൻ ഇതിന് സ്വിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അത് കൊള്ളാം. ടച്ച് പോയതിന് പകരം വോളിയം കൺട്രോൾ സ്വിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തായാലും നമ്മുടെ ടൂൾസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിത് അഴിച്ച സമയത്ത് നമുക്ക് കാണാൻ പറ്റി ഇങ്ങനെയാണ്. ഇതിൻ്റെ എല്ലാ സ്ക്രൂവും നമുക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല. എല്ലാം ഇതുപോലെ ഒടിഞ്ഞാണ് വന്നത്. കാരണം അത്രയും പഴക്കമുണ്ട്, നല്ല രീതിക്ക് തുരുമ്പൊക്കെ ഉണ്ടായിരുന്നു സ്ക്രൂവിനൊക്കെ. എന്തായാലും നമ്മൾ ബ്ലൂടൂത്ത് പാനലൊക്കെ മേടിച്ച് നമ്മളൊരു വേറെ ബോക്സിനകത്ത് അതിൻ്റെ ക്യാബിനറ്റ് മേടിക്കാൻ കിട്ടും. ഈ ക്യാബിനറ്റിനകത്ത് വെച്ചാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നത്. കാരണം ഇതിൻ്റെ ബോക്സ് തുളയ്ക്കാനോ കിഴിക്കാനോ വെക്കണ്ടെന്ന് പറഞ്ഞ് എന്തായാലും നമ്മളത് സെറ്റ് ചെയ്യുന്നുണ്ട്. എത്ര ഇരുട്ടിയാലും നമ്മൾ ഈ വർക്ക് തീർത്തിട്ടേ ഉള്ളൂ പോവുള്ളൂ. അപ്പോൾ നമ്മളെ ഉദ്ദേശിച്ച് ഒരാൾ നമ്മളെ വിശ്വസിച്ചു അവിടെ വന്ന് നമ്മളെ കൂട്ടിക്കൊണ്ട് പോയതാണ്. എന്തായാലും ഈ വർക്കൊക്കെ തീർത്തതിന് ശേഷം ഇതിനകത്ത് രണ്ട് പാട്ടൊക്കെ കേട്ടിട്ട് ഞാൻ പോവുള്ളൂ എന്നുള്ള രീതിയിൽ ഞാനങ്ങ് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഇതിനകത്ത് ബ്ലൂടൂത്ത് മാത്രം ആഡ് ചെയ്താൽ മതി, എല്ലാ വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇതിന് 5 ചാനലും വർക്കിംഗ് ആണ്. പിന്നെ നമ്മൾ ഹോം തിയേറ്റർ നമ്മൾ ഇതിനകത്ത് റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. എന്തായാലും സാധനം നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം പക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിനൊരു കോഡ് പിന്നില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഒരു കോഡ് പിന്നൊക്കെ ഉണ്ടാക്കിയാണ് ഇട്ടേക്കുന്നത്. എന്തായാലും ഈ 5 ചാനലും പക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയും പഴക്കമാണേലും ഇതിൻ്റെ ICയോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല ഈ ഹോം തിയേറ്ററിൻ്റെ. കാരണം ജീപ്പാസിൻ്റെ സാധനമാണ്. ജീപ്പാസിൻ്റെ എല്ലാം നല്ല പ്രോഡക്റ്റാണ്. എന്തായാലും നമ്മൾ സാധനം എല്ലാം സെറ്റ് ചെയ്ത് അവർക്ക് സ്റ്റാൻഡേ വെച്ച് വരെ കൊടുത്തിട്ടുണ്ട്. പക്ക വർക്കിംഗ് ആണ്. ഈ സാധനം ഇങ്ങനെ ഇരിക്കുന്ന കരുതണ്ട, നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ എല്ലാ ചാനലും പക്ക ക്ലാരിറ്റിയാണ്. അങ്ങനെ കസ്റ്റമർ നമ്മളെ സ്റ്റാൻഡിൽ കൊണ്ടുവിടാൻ വേണ്ടി പോകുന്ന ആട്ടാണ് ഈ കാണുന്നത് ബൈക്കിൽ. നേരെ നമ്മൾ സ്റ്റാൻഡിൽ ചെന്നതിന് ശേഷം നമുക്ക് ഇവിടുന്ന് വേണം കോട്ടയത്തോട്ടുള്ള ബസ്സോ അല്ല നേരിട്ടുള്ള ബസ്സോ കിട്ടാൻ വേണ്ടി. അങ്ങനെ നമ്മൾ കോട്ടയത്തെത്തി. കോട്ടയത്ത് ലുലുമാളാണ് ഈ കാണുന്നത്. അപ്പോൾ ന്യൂ ഇയർ ആഘോഷമൊക്കെയാണ് അവിടെ. ഭയങ്കര ആളും തിരക്കും ഭയങ്കര പാട്ടും മേളമൊക്കെയാണ്. നല്ല നല്ല രസമുണ്ടായിരുന്നു. സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മളവിടെ ഇറങ്ങാഞ്ഞത്. ഇനി എപ്പോഴേലും പോകുമ്പം നമുക്ക് അവിടെയൊക്കെ ഒന്ന് ഇറങ്ങണം. പക്ഷേ അപ്പം ന്യൂ ഇയർ ആണോ ഇല്ലെന്ന് പറയാനും പറ്റിയല്ല. എന്തായാലും നമ്മൾ സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. എൻ്റെ ന്യൂ ഇയറൊക്കെ ഈ സ്റ്റാൻഡിലായിരുന്നു. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ.